Perinthalmanna jubilee junction സമീപം ക്രെയിൻ സ്കൂട്ടറിലിടിച്ചുണ്ടായ അപകടത്തിൽ യുവതി മരിച്ചു. malappuram Pookkottur സ്വദേശി അസ്ഹർ ഫൈസലിന്റെ ഭാര്യയും perinthalmanna പാണമ്പി സ്വദേശിനി നേഹയാണ് അപകടത്തിൽ മരിച്ചത്. അൽഷിഫ നഴ്സിംഗ് കോളേജിലെ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട നേഹ.
perinthalmanna പാണമ്പി പുളിക്കൽ നജീബിന്റെയും ഫജീലയുടെയും മകളാണ് മരണപ്പെട്ട നേഹ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിയോടെ perinthalmanna കോഴിക്കോട് റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപത്താണ് അപകടം ഉണ്ടായത്. malappuram പൂക്കോട്ടൂർ സ്വദേശി അസർ ഫൈസലുമായി കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നേഹയുടെ നിക്കാഹ് നടന്നത്. അൽഷിഫ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി വിദ്യാർത്ഥിനിയാണ് നേഹ. വെട്ടത്തൂർ കാപ്പിലെ ബന്ധുവീട്ടിൽ സൽക്കാരം കഴിഞ്ഞ് നേഹയെ കോളേജിൽ കൊണ്ടുവിടാൻ എത്തിയതായിരുന്നു ഭർത്താവ്. വാഹനം മറുഭാഗത്തേക്ക് കടക്കുന്നതിനിടയിൽ യു ടേണിൽ തിരിക്കവെയാണ് ക്രെയിൻ വന്ന് സ്കൂട്ടറിൽ ഇടിച്ചത്. റോഡിൽ തെറിച്ചു വീണ വിദ്യാർത്ഥിനി ട്രെയിനിന്റെ അടിയിൽ പെടുകയായിരുന്നു. മൗലാന ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നിയ, സിയ എന്നിവരാണ് നേഹയുടെ സഹോദരി. മൃതദേഹം മൗലാന ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. News bureau, Perinthalmanna.